രണ്ടു ദിവസമായി ഈരാറ്റുപേട്ടയിൽ നടന്നുവരുന്ന ഉപജില്ലാ ശാസ്ത്രോത്സവം ഇന്ന് സമാപിക്കും. അരുവിത്തുറ saint George high school, higher secondary school, saint Mary's L P school എന്നിവിടങ്ങളിലായി നടന്നുവരുന്ന പരിപാടിയിൽ മൂവായിരത്തോളം വിദ്യാർത്ഥികളാണ് പങ്കാളികളായത്. ചൊവ്വാഴ്ച രാവിലെ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ മേള ഉദ്ഘാടനം ചെയ്തു. ഇന്ന് വൈകുന്നേരം നാലിന് സെന്റ് ജോർജ് ഹൈസ്കൂളിൽ നടക്കുന്ന സമാപന സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ സുഹ്റ അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്യും.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഈരാറ്റുപേട്ട ഉപജില്ലയുടെ ശാസ്ത്രോത്സവം നമ്മുടെ saint George higher secondary school വെച്ച് നടത്തുകയാണ്. മൂന്ന് saint George higher secondary school Aruvithura, പിന്നെ saint Mary's L P school Aruvithura, saint George higher സെക്കൻഡറിയുടെ section, ഈ മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് മേളകൾ നടക്കുന്നത്. ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലാണ് ശാസ്ത്രമേള നടക്കുന്നത്. ഇന്നലത്തെ മേള വളരെ ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു. സോഷ്യൽ സ്റ്റഡീസും വർക്ക് എക്സ്പീരിയൻസിന്റെ മേളകളായിരുന്നു നടന്നിരുന്നത്. എല്ലാം നല്ല ഭംഗിയായിട്ട് ഇന്നലെ നടന്നു. ഇന്ന് നടക്കുന്ന മേളകൾ മാത്സിന്റേതും സയൻസിന്റെ ഫെയറുമാണ് നടക്കുന്നത്.
കുട്ടികളുടെ ശാസ്ത്ര അഭിരുചി വളർത്തുന്നതിനും അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിനും അത് കൂടുതൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നതിനും വേണ്ടിയാണ് ഇത്തരം മേളകൾ നടത്തുന്നത്. ശാസ്ത്രമേളയും സാമൂഹ്യ ശാസ്ത്രമേളയും I T മേളയും വർക്ക് എക്സ്പീരിയൻസും ഗണിതശാസ്ത്രമേളയും. കുട്ടികൾ നല്ല മത്സരബുദ്ധിയോടുകൂടി തന്നെ വളരെ സന്തോഷത്തോടു കൂടി ഈ മത്സരത്തിലെല്ലാം പങ്കെടുക്കുന്നു. ഈ മേളയുടെ നടത്തിപ്പിന് വേണ്ടി ഏറ്റവും അധികം അധ്വാനിക്കുന്നത് നമ്മുടെ അസിസ്റ്റൻ്റ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷംല ബീവിയാണ്. അതുപോലെ തന്നെ ഹൈസ്കൂളിലെ ഹെഡ് മാസ്റ്റർ ജോബിൻ സാറും പി ടി എ പ്രതിനിധികളും സംഘടനാ പ്രതിനിധികളും എച്ച് എം ഫോറം പ്രതിനിധികളുമെല്ലാം വളരെ ആത്മാർത്ഥതയോടെ, തികഞ്ഞ ആത്മാർപ്പണത്തോടെ എന്ന് തന്നെ പറയാം, എല്ലാവരും ഒന്നിച്ച് നിൽക്കുന്നത് കൊണ്ട് ഇവിടെ വരുന്ന കുട്ടികൾക്കും എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനും രക്ഷാകർത്താക്കൾക്കുമൊക്കെ വലിയ സൗകര്യത്തോടു കൂടി തന്നെ ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നതിനും ഇതൊരു അനുഭവമാക്കി മാറ്റുന്നതിനും സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയ കൃതാർത്ഥതയോടെ ജനറൽ കൺവീനർ എന്ന രീതിയിൽ ഞാൻ അനുസ്മരിക്കുകയാണ്.
അതുപോലെ ഇന്നലെ ആ ഉദ്ഘാടന സമ്മേളനം നമ്മുടെ പൂഞ്ഞാറിന്റെ എം എൽ എ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഉദ്ഘാടനം ചെയ്തു. വളരെ ഭംഗിയായിട്ട്, നല്ല ചിട്ടയായിട്ട് ഈ വർഷത്തെ ശാസ്ത്രമേളകൾ സംഘടിപ്പിക്കാൻ സാധിച്ചു എന്നുള്ള സന്തോഷമുണ്ട്. യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ കൃത്യമായ വിധി നിർണ്ണയിക്കാനൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചു. ഇത് ഓരോ മേളകളും സംഘടിപ്പിക്കുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം, ഇത് നടത്തുന്ന പൂർണ്ണ ഉത്തരവാദിത്വം ക്ലബ് സെക്രട്ടറിമാരാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സോഷ്യൽ സയൻസിന്റെ വർക്ക് എക്സ്പീരിയൻസിന്റെ സെക്രട്ടറിമാര് മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. യാതൊരു പരാതിക്കും ഇടവരുത്താത്ത രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയി. ഏതാണ്ട് മൂവായിരത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന വലിയ ഒരു പരിപാടിയാണ്.
ശാസ്ത്രം, ഗണിതശാസ്ത്രം, പ്രവൃത്തി പരിചയമേള, അതുപോലെ തന്നെ I T മേള, ഇവയുടെ മത്സരങ്ങൾ ഒക്ടോബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം നാല് മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ഈ അഞ്ച് ഇനങ്ങളിലായിട്ട് പങ്കെടുത്ത് വിജയികളായവർക്കുള്ള ട്രോഫികളും അതുപോലെ തന്നെ ചാമ്പ്യന്മാർക്കുള്ള ചാമ്പ്യൻഷിപ്പ് പട്ടവും ട്രോഫികളും എല്ലാം വിതരണം ചെയ്യുന്നതാണ്.
ഞങ്ങളിന്നിവിടെ നിർമ്മിച്ചിരിക്കുന്നത് ഒരു ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് അഥവാ സംയോജിത കൃഷി. അതായത് പഴയ കാലത്തിൽ നിന്നും പുതിയ കാലത്തെ മാറ്റങ്ങളാണ് ഞങ്ങൾ ഇവിടെ നിർമ്മിച്ച് കാണിച്ചിരിക്കുന്നത്. അതായത് പഴയ കാലത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥല പരിമിതികളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ പുതിയ കാലത്തേക്ക് വന്നപ്പോൾ സ്ഥലത്തിന്റെ പരിമിതികൾ കുറഞ്ഞു വന്നതിനാൽ ആൾക്കാർ വീടിന് ടെറസിന് മണ്ടയിൽ കൃഷി ചെയ്യാൻ തുടങ്ങുകയും ഇവിടെ ഞങ്ങൾ ഒരു ബയോഗ്യാസ് നിർമ്മിച്ചിരിക്കുന്നു. ആ ബയോഗ്യാസിൽ നിന്നും വരുന്ന ഗ്യാസ് ഇവിടെ വീട്ടിലേക്ക് ഭക്ഷണം പാകം ചെയ്യാനും അതിൽ നിന്നും വരുന്ന സ്ലറി ഇവിടെ പച്ചക്കറികൾക്ക് വളമായി ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നു.
ഇത് സ്മാർട്ട് ഇറിഗേഷൻ സിസ്റ്റമാണ്. നമ്മൾ ഫോണിൽ കണക്ട് ചെയ്ത് നമുക്ക് വേണ്ടിയപ്പം പമ്പ് ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഓട്ടോ മോഡുണ്ട്. ഓട്ടോ മോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓണാക്കിയിട്ട സെൻസർ ഇതിൻ്റെ അളവനുസരിച്ച് സ്റ്റോപ്പ് ആവേണ്ടിയപ്പോൾ സ്റ്റോപ്പ് ആവും, ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പ് ആവും. ഇങ്ങനത്തെ മോട്ടർ ഓണാവും, ഓഫ് ആവേണ്ടിയപ്പോൾ ഓഫ് ആവും. ഇതിപ്പം ഓട്ടോ മോഡിലിട്ടാൽ ഇങ്ങനെ വെള്ളം പോവും. നമ്മൾ ഈ സെൻസർ നനഞ്ഞ മണ്ണ് ഉണങ്ങിയ മണ്ണാണെങ്കിൽ ഇങ്ങനെ വർക്ക് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് നനഞ്ഞ മണ്ണാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പ് ആവും, automatically.
Smart car parking system. അത് നമുക്ക് ഇപ്പോൾ മറ്റേ വലിയ മാളുകളിലൊക്കെ ആണെങ്കിൽ സ്ലോട്ട് കുറേ ഉണ്ട്, പാർക്കിംഗ് സെന്ററിൽ കുറേ സ്ലോട്ട് ഉണ്ട്. അപ്പം ഈ വാഹനം കൊണ്ട് വരുന്നവർക്ക് വെറുതെ ചുറ്റി കറങ്ങി ടൈം വേസ്റ്റ് ചെയ്യണ്ടല്ലോ സ്ലോട്ട് ഇല്ലെങ്കിൽ. ഇപ്പം സ്ലോട്ട് ഉണ്ടോ ഇല്ലയോ നമുക്ക് അറിയാൻ പറ്റും ഇതിൽ. ഇപ്പം ഇതിൽ നാല് സ്ലോട്ട് ഉണ്ടെന്ന് ഇവിടെ എഴുതി കാണിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടിയും കൊണ്ട് ചെല്ലുമ്പം ഓട്ടോമാറ്റിക്കലി ഉണ്ടെങ്കിൽ തുറന്നു വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്ലോസ് ആവും. ഇനി നാല് ഇനിയിപ്പം അടുത്ത നാല് വണ്ടി ഫുള്ള് സ്ലോട്ടായി. ഇപ്പം ഇപ്പം ഇങ്ങനെ വന്നെങ്കിൽ തന്നെ അത് കാണിക്കുമല്ല, സോറി പാർക്കിംഗ് ഫുൾ എന്ന് എഴുതി കാണിക്കുകയും ചെയ്യും, തുറന്നു വരത്തുമില്ല.
ഗ്രീൻ എനർജി എക്കോസിറ്റിയാണ്. ഇവിടെ പൊല്യൂഷൻ ഫ്രീ ആക്കാൻ വേണ്ടി ഡിഫറെന്റ് ടൈപ്സ് ഓഫ് എനർജിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് സോളാർ എനർജി. സോളാർ എനർജി എന്ന് പറയുമ്പം സണ്ണിൽ നിന്നുള്ള ലൈറ്റ് അത് എനർജിയിലേക്ക് കൺവേർട്ട് ആകുവാണ്. അതുപോലെ ഇവിടെ പാത്വേ ആണ്, നടക്കാം അതിലൂടെ. ഇത് ഹൈഡ്രോ ഇലക്ട്രിക് പവർ ആണ്, വെള്ളത്തിൽ നിന്നുള്ള പവർ. പിന്നെ ഇത് ജിയോ തെർമൽ, ഭൂമിക്കടിയിൽ നിന്നുള്ള ചൂട് ഇലക്ട്രിക്. പിന്നെ ഇത് എക്കോസിറ്റി മോണോറെയിലാണ്. അതായത് നമ്മുടെ ഭാവിയിലേക്കുള്ള ഒരു തരത്തിലുള്ള ഹാനികരവുമല്ലാത്ത പോപ്പുലേഷൻ പൊല്യൂഷൻ ഒന്നുമില്ലാത്ത സസ്റ്റൈനബിൾ ആയിട്ടുള്ള എല ഇലക്ട്രിസിറ്റിയാണ്. പിന്നെ സ്റ്റഡി ഹബ്ബ് സ്റ്റഡി ഹബ്ബുണ്ട്. എല്ലാത്തിൽ നിന്നും ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് സ്റ്റഡി ഹബ്ബ്. ആ സ്മാർട്ട് സ്മാർട്ട് ഹോംസ് ഉണ്ട്. അതും സോളാർ പാനൽ തന്നെ ഫിക്സ് വെച്ചിട്ടുള്ള ഹോംസ് ആണ്. പിന്നെ വിൻഡ് മില്ല്. ഇതെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇലക്ട്രിസിറ്റി, എനർജി അതൊക്കെ തന്നെയാണ്.
വേസ്റ്റിൽ നിന്നും ഇലക്ട്രിസിറ്റി, പെട്രോൾ, ബയോഡീസൽ തുടങ്ങിയ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഇതാണ് നമ്മുടെ സംഭവം. എന്താ ഇവിടെ ഗ്യാസിഫിക്കേഷൻ എന്ന പ്രോസസ്സ് വഴി വേസ്റ്റെല്ലാം കത്തി ആഷായി മാറുന്നു. അതിനുശേഷം അതിന്റെ പ്രഷർ കാരണം ഇവിടെ ടർബൈൻ കറങ്ങി ഇലക്ട്രിസിറ്റി ഉണ്ടാകുന്നു. ഇനി ഇലക്ട്രിസിറ്റി ഇനി ഇവിടുന്ന് ബാക്കി വരുന്ന ഗ്യാസ് റെക്ടിസോളിൽ നിന്നും റെക്ടിസോളിലോട്ട് പോകുന്നു. റെക്ടിസോളിന് ശേഷം.
റെക്ടിസോളിന് ശേഷമാണ് അവിടുന്ന് ഗ്രീൻ ആൽഗെ കൾച്ചറിങ് ചേമ്പർ ഉണ്ട്. അവിടെ സൺലൈറ്റിന്റെ പ്രസൻസിൽ ഫോട്ടോസിന്തസിസ് നടന്ന് ഗ്രീൻ ആൽഗെ ന്യൂട്രീഷ്യസ് ആയി മാറി. അതിൽ നിന്ന് എടുക്കുന്ന ഓയിലിനെ വെച്ചാണ് നമ്മൾ ബയോഡീസലും പെട്രോളിയവും ഉൽപ്പാദിപ്പിക്കുന്നത്.
ഹൈഡ്രജൻ ബലൂൺ നിർമ്മാണമാണ്. ഇതിൽ ഒന്നാമത്തെ കുപ്പിയിൽ സൾഫ്യൂരിക് ആസിഡ്, രണ്ടാമത്തെ കുപ്പിയിൽ വിനാഗിരി, മൂന്നാമത്തെ കുപ്പിയിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്നിവയാണ്. ഇതിലേക്ക് ഞങ്ങൾ മൂന്ന് ബലൂണുകൾ കുപ്പിയുടെ വായ്ഭാഗത്തിലേക്ക് ഘടിപ്പിച്ചിരിക്കുന്നു.